ബർത്ത്ഡേ ഇപ്പൊ പണ്ടത്തെ പോലെ വെറുമൊരു ജനന ദിവസം മാത്രമല്ല. എല്ലാവർക്കും ബർത്ത്ഡേ വളരെ പ്രിയപ്പെട്ടതാണ്. മിക്കവരും അത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നവരുമാണ്. എന്നാൽ വ്യത്യസ്തമായ രീതിയിൽ തന്റെ ജന്മദിനം ഓടി ആഘോഷിക്കുന്ന ഈ പെരിന്തൽമണ്ണ സ്വദേശി ഒന്ന് പരിചയപ്പെട്ടാലോ?
എൻ്റെ പേര് നിസാർ. ഞാൻ പെരിന്തൽമണ്ണ സ്വദേശി. പാണമ്പിയിലാണ് എൻ്റെ വീട്. എന്നെൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് 44 വയസ്സ് തികയാണ്. അപ്പോൾ ഈ 44 വയസ്സിൽ ഞാൻ 44 കിലോമീറ്റർ ഓടിയും കൊണ്ടാണ് എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചത്. ഏകദേശം 40 വയസ്സ് മുതലുള്ള നാലാമത്തെ വർഷമാണ് ഇപ്പോൾ ഞാൻ ഈ ബർത്ത്ഡേ ഓടി ആഘോഷിക്കുന്നത്. ഓടി ആഘോഷിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാവരും എക്സസൈസും ഓട്ടം നടത്തം ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ സാധാരണ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേക്കോ ലഡുവോ കഴിച്ചിട്ട് അതങ്ങോട്ട് ആഘോഷിക്കലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ചലഞ്ച് വെക്കാൻ കാരണം എല്ലാവരും നല്ലൊരു ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് എല്ലാവരുടെ ശരീരം എത്തിക്കുക എന്നുള്ളൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ചലഞ്ച് ഉണ്ടാക്കിയത്. ഈ ചലഞ്ചിന് ഞാൻ ഇറങ്ങിയത് പുലർച്ചെ 3 മണി മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. 4 മണിക്കൂർ 6 മിനിറ്റും കൊണ്ട് ഞാൻ 44 കിലോമീറ്റർ ഓടി അത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും എന്നും ഒരു ഓട്ടം അല്ലെങ്കിൽ നിത്യേന ഒരു എക്സസൈസുകളൊക്കെ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് നമുക്ക് ഒഴിവായി മാറാം. അതുകൊണ്ട് ആ ഒരു സന്ദേശമാണ് എൻ്റെ ബർത്ത്ഡേക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
Online desk, Perinthalmanna online.